ആ, റിയ.
ജസീമ, ഇജ്ജ് എവിടുന്നാ?
നീ എന്തടി ഇവിടെ?
ഞാൻ ഇവിടെ ഒരു പർച്ചേസിന് വന്നതാ.
ആ, പിന്നെ ഓർമ്മ ഉണ്ടോ, 26-ാം തീയതി ഇലക്ഷൻ ആണ്. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം കേട്ടോ.
എന്താ ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കണ ഉറപ്പ്?
എന്താടി പറയണേ, നീ രാഹുൽ ഗാന്ധിയുടെ വാഗ്ദാനങ്ങളൊന്നും വായിച്ചില്ലേ? അപ്പോ
എന്താണ്?
ഒന്ന്, മഹാലക്ഷ്മി പദ്ധതി. അതെന്താണെന്നറിയോ നിനക്ക്? പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകുന്നുണ്ട്. അപ്പൊ പിന്നെ എന്താ, നമുക്ക് വോട്ട് ചെയ്തൂടെ? രണ്ട്, തുല്യനീതി. ഇപ്പൊ നീ PG പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഇത് കഴിഞ്ഞാ ജോലി വേണ്ടേ? ജോലി വേണമെങ്കിൽ എന്താ, കേന്ദ്ര സർക്കാർ നിയമനങ്ങളിലെ 50% നമുക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ളത്. മൂന്ന്, നീതി സഹായി. അതെന്താണെന്നറിയോ? നമ്മുടെ അവകാശങ്ങൾ ഉറപ്പിക്കാനേ ഓരോ പഞ്ചായത്തിലും ഓരോ പ്രതിനിധിയാണ് എന്നതാണ് രാഹുൽ ഗാന്ധി നമുക്ക് തരുന്ന ഉറപ്പ്. ഇനിയുണ്ട് നാലാമത്തെ കാര്യം. അത് നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊക്കെ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യേണ്ടി വരില്ലേ? അപ്പൊ നമുക്ക് ഹോസ്റ്റൽ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ആ ഹോസ്റ്റൽ പോലും ഇപ്പൊ ഉള്ളതിനേക്കാൾ ഇരട്ടിയാക്കുന്നുള്ള ഉറപ്പാണ് നമുക്ക് രാഹുൽ ഗാന്ധി നൽകുന്നത്. അപ്പൊ എന്താ, നമുക്ക് വോട്ട് ചെയ്തൂടെ? ഇനിയുണ്ട് നമ്മുടെ അങ്കണവാടി ടീച്ചേഴ്സ് ഇല്ലേ, അതുപോലെ അവിടെ ആശാവർക്കർമാരുണ്ട്, അവിടെ ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്നവരുണ്ട്, അവരുടെയൊക്കെ ഗവൺമെന്റ് വിഹിതം അത് ഇരട്ടിയാക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ രാഹുൽ ഗാന്ധി നമുക്ക് നൽകുന്നത്.
അപ്പൊ ഞങ്ങളുടെ വോട്ട് രാഹുൽ ഗാന്ധി.